ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ചിക്കൻ കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിലേക്ക് നമ്മൾ സവാളയോ അതുപോലെ തേങ്ങയോ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഇല്ലാതെ തന്നെയാണ് നമ്മൾ ഈ ഒരു കറി തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിക്കണം. അതിനുശേഷം വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതൊന്ന് വഴണ്ടി വരുമ്പോൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, അതുപോലെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണിലും കുറച്ച് മതി കേട്ടോ. നന്നായിട്ട് ആ പൊടിയൊക്കെ നന്നായിട്ട് ഈ എണ്ണയിൽ കിടന്നൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിന് ശേഷം വേണം നമുക്ക് ബാക്കി ചെയ്യാൻ വേണ്ടിയിട്ട്. പൊടികളുടെയൊക്കെ പച്ചമണം പോയതിന് ശേഷം മാത്രം നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ചിക്കനാണ്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ചിക്കൻ അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ആ മസാലയൊക്കെ ആ ചിക്കനിലേക്ക് പിടിക്കുമ്പോൾ കുറച്ചിട്ട് ടേസ്റ്റ് ഉണ്ടാകും. അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്കതിലേക്ക് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. ആ ഒരു ചിക്കൻ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം, നല്ല തിളച്ച വെള്ളം എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ആ ചിക്കനിൽ ഉപ്പും കൂടെ തേച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പ് നിങ്ങൾ ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കിതൊന്ന് വേകാനായിട്ട് വെക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കനൊക്കെ വേകാറായിട്ടുണ്ട്, ഏകദേശം വേകാറായിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് കുറുകി വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ ചാറൊക്കെ ഒന്ന് കുറുകി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്, നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇത് ഒരു 1/2 കിലോ ചിക്കൻ ഇല്ല കേട്ടോ, ഇതിൽ കുറച്ച് കുറവാണ്. അപ്പോൾ ആ ഒരു ചിക്കനിലാണ് ഞാനിത് റെഡിയാക്കി എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ചിക്കൻ കൂടുതൽ അളവിലുണ്ടെങ്കിൽ അതിനനുസരിച്ച് പൊടികളിൽ മാറ്റം വരുത്തണം കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ സവാളയൊന്നും ഇല്ലാത്ത നല്ല പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ രാവിലത്തേക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ സമയമൊന്നും ഇല്ലെങ്കിൽ വേഗം റെഡിയാക്കാൻ പറ്റും ഈ ഒരു രീതിയിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.